ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ പതിവ് പോലെ എണീക്കുന്ന സമയത്ത് തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥിരം കലാപരിപാടികളിലേക്ക് കടക്കാല്ലേ, എന്നും ചെയ്യണ പോലെ തന്നെ അടുക്കള പണി തന്നെയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസിലൊക്കെ വന്നിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ടാവൂലേ. ഒന്നുമല്ല, കാരണം കുറച്ച് തിരക്കുണ്ട്, അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണൊക്കെ അല്ലേ, ഓണാണ് വരുന്നത്. അപ്പോൾ കുറച്ചധികം അടിക്കാനൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതാണ് വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെക്കും. പിന്നെ എൻ്റെ ഒഴിവിനനുസരിച്ച് അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യലാണ്. അതാണ് അത്ര നേരം വൈകിയത്. അപ്പോൾ രാവിലെ തന്നെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് ഇറച്ചിയും പുളിയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി ഇന്നലെ ഇത് നമുക്ക് മുടി അളിയിച്ചലിന് നമ്മളെ കുടുംബത്തിലൊരു മുടി അളിയിച്ചലുണ്ട് ഇനി. അപ്പോൾ അതിന് കിട്ടിയ ഇറച്ചിയാണ്. ഞാൻ രാത്രിക്ക് തന്നെ ഇറച്ചിയൊക്കെ മുറിച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ ഈ വലിയ പാത്രത്തിലുള്ളത് ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടേനത്. അപ്പോൾ അത് ഉച്ചക്കൊക്കെയാണ് വെള്ളം ഒഴിച്ച് വെക്കണത്. അതപ്പോൾ അതങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കണുണ്ട്. പിന്നെ മറ്റേത് ഫ്രീസറിൽ വെച്ചിട്ടില്ലേ ഇനി ഞാൻ അടിയത്തെ തട്ടിലാണ് കേട്ടോ വെച്ചിരുന്നത്. പിന്നെ രാവിലെ തന്നെ നമുക്ക് അത് ഐസൊക്കെ വിട്ട് കിട്ടാൻ കുറച്ച് പ്രയാസമാണല്ലോ, കുറേ ടൈം പിടിക്കും. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും സമയമാകും. അപ്പോൾ ഞാൻ അടിയത്തെ തട്ടിലാണ് വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ കഴുകിയിട്ടില്ല ഇനി, കഴുകാതെ അങ്ങനെ മുറിച്ചുങ്ങാണ്ട് വെച്ചൊക്കെ ഇനി. ചിക്കനായാലും ബീഫായാലും അതേപോലെ മീനായാലും ഒക്കെ ഞാൻ ഇതേപോലെ കഴുകാതെ തന്നെയാണ് കേട്ടോ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കൽ. ബീ ഫ്രീസറിൽ വെക്കും. പിന്നെ നല്ലൊരു അടപ്പുള്ള പാത്രത്തിലിട്ടുങ്ങാണ്ട് അങ്ങനെ വെക്കലാണ്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ഫ്രഷായിട്ട് തന്നെ കിട്ടും ചെയ്യും. പിന്നെ കഴുകി വെച്ചാൽ എന്തോ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെയാണ് കേട്ടോ, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. മീനാണെങ്കിൽ നല്ല ഫ്രഷ് പോലെ കിട്ടണം എന്നുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് വെച്ചാൽ മതി. കുറച്ചധികം ദിവസം വാങ്ങി വെക്കണോലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളമൊഴിച്ച് വെച്ചാൽ ഒരു കേടും കൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് കുറേ ദിവസത്തിനൊന്നും വാങ്ങി വെക്കൂല, ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതലായി അങ്ങനെ വെക്കലില്ല. അപ്പം ഞാൻ അടുപ്പിലെ വെണ്ണൂറൊക്കെ വാരിങ്ങാണ്ട് അടുപ്പ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്, ചോറിനില്ല വെള്ളം വെച്ച് കൊടുക്കാൻ. പിന്നെ ഇറച്ചിയും പുളിയും വെക്കണത് ഗ്യാസുമ്മലാണ്. പൂള പിന്നെ നമ്മളെ പറമ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പന്നികൾ കയറിയിട്ടേ പൂളയൊക്കെ ആകെ നാശാക്കിയിട്ടുണ്ട്. കുറേ പൂളക്കൊമ്പ് കുഴിച്ചിട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കേട് വരുത്തിയിട്ടുണ്ട്. കേട് വരുത്താത്തതുണ്ട് ഇനി. ഇനിയിപ്പോൾ അത് വെറുതെ പന്നിക്ക് കൊടുക്കണ്ടല്ലോ വിചാരിച്ച് കണ്ട് അങ്ങനെ എടുത്തതാണ്.
അപ്പോൾ ഞാനിതാ പൂള എടുത്തുകൊണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഞാൻ രാത്രിയൊന്നും വിചാരിക്കൂട്ടോ, എന്താപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഉച്ചക്ക് എന്താണ് ഉണ്ടാക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചും. ആ ആലോചന വന്നിട്ടില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ഒരു തപ്പിപ്പിടുത്താണ്. രാവിലെ ഇങ്ങനെ വന്നിട്ട് അടുക്കളയ്ക്ക് വന്നാൽ പിന്നെ ഇങ്ങനെ ആലോചിച്ചും എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നമ്മൾ എല്ലാം തീരുമാനിച്ചാണ് കിടക്കുമ്പം ഒരു സമാധാനമാണ്. നമ്മളെ പണികളും തന്നെ പെട്ടെന്ന് അങ്ങോട്ട് തീരും ചെയ്യും. എന്നെ പോലെ അങ്ങനെ ആലോചിച്ച് ചെയ്യണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പൂളയൊക്കെ ആ തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് ചെറുതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം കഴുകി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് അധികം വേവുള്ള പൂളയൊന്നുമല്ല, ഒരു പെട്ടെന്ന് തിളച്ചാൽ തന്നെ വേവുന്നൊരു പൂളയാണ്. നല്ലോണം ഉടയും ചെയ്യും, നല്ല പൊടിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ബീഫൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേവിക്കാൻ വെക്കാം. കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടുകാണ്ട് ആണ് കേട്ടോ വേവിക്കാൻ വെക്കണത്. ചിലരേ ബീഫിക്കാണെങ്കിലും അതേപോലെ മീനിക്കാണെങ്കിലും ഒന്നും എന്താ മല്ലിപ്പൊടിയില്ലേ അത് ഇടേയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എന്തായാലും എന്ത് വെക്കുകയാണെങ്കിലും അതിക്ക് മല്ലിപ്പൊടി ചേർക്കണം കേട്ടോ. പിന്നെ ഞാനിതിക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലാകുമ്പം വെള്ളം അധികം വേണ്ടല്ലോ, നമ്മളാ കഴുകിയ ബീഫ് തന്നെ ഉണ്ടാവും കഴുകിയ വെള്ളം ഊറി വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ഗ്രേവിയോട് കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വെള്ളം തന്നെ ഒഴിക്കണം. എനിക്ക് ഇറച്ചിയും പുളിയും വെക്കുമ്പം ഇങ്ങനെ തിക്കായിട്ട് ഇഷ്ടമല്ല, കുറച്ച് ലൂസായിട്ട് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇറച്ചിയും പുളിയൊക്കെ റെഡിയാക്കി എടുത്തപ്പോത്തിന് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ റേഷനരി തീരാനായിട്ടുണ്ട്, ആകെ ഒരു കപ്പറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തുന്നോ, നമ്മളെ വേവുള്ള അരി ഉണ്ടല്ലോ, വേവുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു ഒന്നര കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് ഒരു പകുതി വേവാകുമ്പോഴാണ് റേഷൻ അരി ഇട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ റേഷൻ അരി തന്നെ തിന്ന് ശീലമായിട്ടേ വേവുള്ള അരി മാത്രം കഴിക്കുമ്പം നമുക്ക് ചോറിന്ന് തിന്നുമ്പോൾ ഇറങ്ങൂല. രണ്ടും കൂടി മിക്സാക്കി വെക്കുമ്പോൾ നല്ലൊരു മായം ഒക്കെ കിട്ടും. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചിലർ പറയും ഇതിപ്പോൾ എങ്ങനെ വെക്കുക എന്നൊക്കെ ഉള്ളത്. ചിലർ വെക്കണോലും ഉണ്ടാവും. എനിക്കും അറിയില്ല ഇനി കേട്ടോ ആദ്യം അങ്ങനെ വെക്കാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ ഇറച്ചിയും പൂളിയും ഒക്കെ വെന്തിട്ടുണ്ട്. ഇറച്ചി പിന്നെ നല്ല വേവുണ്ടേനി കേട്ടോ. ഒരു അഞ്ചാറ് വിസിൽ ഞാൻ ആദ്യം കുക്കറിലിട്ട് അടിച്ചിട്ട് വെന്ത് വന്നിട്ടില്ലേനി. പിന്നെ തുറന്ന് നോക്കിയപ്പം വേവായിട്ട് രണ്ടാമത് പിന്നെയും ഒരു മൂന്നാല് വിസിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ വെന്തത്. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പൊക്കെ ഇട്ടുകാണ്ടൊന്ന് തൂമിച്ചെടുക്കാം. പിന്നെ ഞാനതിക്ക് ഒത്തിരി കുരുമുളകും പൊടിയില്ലേ അതൊന്ന് വെതറി കൊടുക്കും കേട്ടോ. കുറച്ച് മതി, കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി തൂമിച്ചണ ടൈമിൽ ഇട്ട് കൊടുത്താലേ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൂമിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒന്ന് തോന്നി, അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അത് ചൂട് കൊടുക്കാൻ അങ്ങനെ കഴിക്കാനാണല്ലോ ടേസ്റ്റ്. ഇറച്ചിയും പുളിയാകുമ്പോൾ തണുത്താൽ രസമല്ലല്ലോ.
ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിട്ടോ. ഉപ്പൊക്കെ നല്ല കറക്റ്റായി എരും ഒക്കെ നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ചൂട് കൊടുക്കണ തന്നെ വിളമ്പിങ്ങാണ്ട് നമുക്ക് ചായ കുടിക്കാം. തണുത്താൽ പിന്നെ വലിയ ടേസ്റ്റേ ഉണ്ടാവില്ല. പിന്നെ അത് ചൂടാക്കിയാലും ഈ ചൂട് കൊടുക്കനെ കഴിക്കണതിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല.
പിന്നെ ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇനി നിങ്ങളെ വീട് എവിടെയാണ് നാട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു കണ്ടു. അപ്പോൾ ഞാനങ്ങനെ ഇടുമ്പം മുണ്ടേരിയാണെന്ന് പറയുമ്പം എവിടെ കണ്ണൂർ മുണ്ടേരിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അല്ല, കണ്ണൂരല്ല, മലപ്പുറത്താണ്, മലപ്പുറം നിലമ്പൂർ മുണ്ടേരിയാണെന്ന് പറയും. നിലമ്പൂർ പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ കണ്ണൂരാണെന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വീഡിയോസ് ഇടുമ്പം ചോദിക്കലുണ്ട്. അപ്പോൾ മുണ്ടേരിയാണ് പറയുമ്പോൾ കണ്ണൂരാണോ ചോദിക്കും. അപ്പോൾ കണ്ണൂർ മുണ്ടേരി ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് അറിയണത് കേട്ടോ. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് വേവുള്ള അരി ഞാൻ പറഞ്ഞിട്ടില്ലേനോ, നേരത്തെ ഇട്ടിട്ടുണ്ടേനിയല്ലോ. അപ്പോൾ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കപ്പ് റേഷൻ അരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം നല്ല ചോറായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അകത്ത് കുറച്ച് അടിച്ചു വരാനും തുടക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കണേൻ്റെ ഇടയിൽ തന്നെ ഇടയ്ക്ക് വന്നുകൊണ്ട് ഇങ്ങനെ ചോറ് നോക്കും. വേവേറിയാലും പ്രശ്നമാണല്ലോ. അപ്പോൾ അത്യാവശ്യം വേവായി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം കിട്ടുന്ന റേഷൻ അരിക്കൊന്നും അധികം അത്യാവശ്യം വേവുള്ളത് തന്നെയാണ് കേട്ടോ. ആദ്യമൊക്കെ തളച്ച വേകണ അരിയേനി പിന്നെ പെട്ടെന്ന് ഒട്ടും ചെയ്യും. ഇപ്പോൾ നല്ല അരി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ഇതേപോലെ റേഷൻ അരിയും നല്ല വേവുള്ള അരിയും മിക്സാക്കി ഒന്ന് വെച്ച് നോക്കുകൊണ്ടി. അങ്ങനെ വെക്കാത്തോലുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഞാൻ ആ അടുപ്പിൻ്റെ അവിടെ അപ്പം തന്നെ ഒന്നാണ്ട് തുടച്ചിട്ടു കേട്ടോ. അടുപ്പിങ്ങനെ വൃത്തികേടായി കിടക്കണത് എനിക്ക് ആദ്യം ഇഷ്ടമല്ല. ഇപ്പം എത്ര ഇതാണെങ്കിലും ഞാൻ പണിയൊക്കെ കഴിഞ്ഞാൽ
അടുപ്പത്ത് അടുപ്പത്തുള്ള പണിയൊക്കെ കഴിഞ്ഞാൽ അവിടെ അങ്ങനെ തുടച്ചിടും. ബീഫ് ഐസൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ട് മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. കുക്കറിൽ വേവിച്ചെടുക്കണില്ല. അങ്ങനെ ബീഫ് കിട്ടുകയാണെങ്കിൽ അധികവും ഇതേപോലെ ചട്ടിയിലാണ് കേട്ടോ വെക്കൽ. പിന്നെ അർജൻറ്റ് കുട്ടി എങ്ങോട്ടേലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ കുക്കറിലിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയും ചെയ്യും. അതിപ്പോൾ ചട്ടിയിലിട്ടാൽ അങ്ങനെ ആക്കാൻ പോലെ കടന്ന് അങ്ങനെയാണ് വെന്തോളും. അപ്പോൾ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുപ്പത്തെ തീ ചെറുതായിട്ടൊന്ന് കെട്ടിട്ടുണ്ട്. നേരത്തെ വെച്ചതല്ലേ ചോറൊക്കെ. അപ്പോൾ ചെറിയ കണലുണ്ട് കേട്ടോ എന്നാലും. അപ്പോൾ ആ ഓലക്കുടിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താലേ കുറച്ച് ചെറിയ കൊള്ളിയൊക്കെ വെച്ച് കൊടുത്താൽ എളുപ്പം കത്തി കിട്ടും ചെയ്യും. ബീഫൊക്കെ വെന്ത് വരുമ്പോഴത്തേനേ ഏതായാലും കുറച്ച് സമയം പിടിക്കുമല്ലോ. ആ സമയം കൊണ്ട് നമുക്ക് പുഴയിലൊക്കെ പോയൊന്ന് കുളിച്ച് വരാം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയും കുറച്ച് കുറവാണല്ലോ. അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തിരുമ്പിയതൊക്കെ തോരടാനുണ്ട് ഇനി. അപ്പോൾ ഒക്കെ അത് തോരട്ട് ഇനിയിപ്പോൾ ഇറച്ചി തൂമിച്ചെടുക്കണമല്ലോ. ഇറച്ചി വെന്തിട്ടുമുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ തൂമിച്ചെടുക്കണത്.
തൂമിച്ചെടുക്കുന്ന സമയത്തേ കുറച്ച് കുരുമുളകും പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഇട്ട് കൊടുക്കലില്ല. ഈ ചെറിയുള്ളിയൊക്കെ ഇട്ട് തൂമിക്കണ സമയത്താണ് കുരുമുളകും പൊടി ഇടൽ. പിന്നെ കുറച്ചധികം മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു പിടി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് നമ്മൾ ഇതേമാതിരി വെന്ത് കഴിഞ്ഞ ശേഷം ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. അതേപോലെ ബിരിയാണി മസാല അല്ലേ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ ബീഫ് വെക്കുകയാണെങ്കിലും ആ ഒരു മസാല എനിക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. കൂടുതൽ ഇട്ട് കൊടുക്കരുത്, കൂടുതൽ ഇട്ട് കൊടുത്താലൊരു കുത്തൽ വരും. അപ്പോൾ അടുപ്പത്ത് തന്നെ അങ്ങനെ നിൽക്കട്ടെ. ചൂട് കൊടുക്കാനെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാമല്ലോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓണൊക്കെ ആയതുകൊണ്ടേ കുറച്ച് അത്യാവശ്യം അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് ഇരിക്കട്ടെ. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.